ദിവസവും എന്തെങ്കിലുമൊക്കെ ഒരു തോരൻ ഉണ്ടാക്കുന്നവരാണല്ലേ നമ്മൾ മലയാളികൾ. ഈ ഒരു തോരൻ ഉണ്ടാക്കാൻ പച്ചക്കറിയോ പയറോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. കുറച്ച് പപ്പടം മാത്രം മതി. ആദ്യം തന്നെ പപ്പടം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ പപ്പടം ഒന്ന് വറുത്തെടുക്കാം. അപ്പം ഞാനിവിടെ ഈ പപ്പടം വറുത്തെടുക്കുന്നത് parisons aditi refined sunflower ഓയിലാണ്. ഇതിലാവുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഈ ഒരു പപ്പടത്തോരൻ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചൂടായ ചട്ടിയിലേക്ക് parisons Aditi refined sunflower oil ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാവുമ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പടം ഇട്ട് വറുത്ത് കോരിയെടുക്കാം. ഇതുപോലെ മുഴുവൻ പപ്പടം വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് തോരൻ തയ്യാറാക്കാം. ഇനി ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാവുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു കഴിയുമ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പൊടികളുടെ റോ ടേസ്റ്റൊക്കെ മാറുമ്പോൾ ഇതിലേക്ക് തേങ്ങ ചിരവിയതും പാകത്തിനുപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. തേങ്ങയുടെ റോ ടേസ്റ്റൊക്കെ മാറുമ്പോൾ ഇതിലേക്ക് പപ്പടം വറുത്തത് കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പപ്പടം തോരൻ റെഡി ആയിട്ടുണ്ട്. കഞ്ഞിയുടെയും ചോറിന്റെയൊക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്.